ആടിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം നമ്മുടെ പ്രേക്ഷകർക്ക് തന്നെ അറിയാം. നമ്മുടെ തീന്മേശയിലെ ഏറ്റവും വില കൂടിയ ഒരു ഐറ്റമാണ് മട്ടൻ എന്ന പേരിൽ നമുക്ക് ഇവിടെ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് വളരെയധികം സാധ്യതകളുള്ളൊരു മേഖലയൂടെയാണ്. പക്ഷേ ആട് വളർത്തലിന് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പാവപ്പെട്ടവൻ്റെ പശു എന്ന് ആടിനൊരു വിശേഷണം കൂടിയുണ്ട്. കാരണം പശുവിൻ്റെ ഒരു ചെറിയ രൂപമാണ് ആട്. പശുവിൻ്റെ അത്രയും വലിപ്പമില്ല, ദഹന രീതി ഒന്ന് തന്നെയാണ്, പാലിൻ്റെ അളവും ആനുപാതികമായിട്ട് ലഭിക്കുന്നതാണ്. അതിലൊക്കെ വ്യത്യാസമുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന്, കൂടിൻ്റെ ഡിസൈൻ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, തറനിരപ്പിൽ നിന്നും കുറച്ച് ഉയർന്ന രീതിയിലുള്ള കൂട് വേണം ആടിന്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ആടിന് ഈ ജലം നീർവാർച്ചയുള്ള സ്ഥലത്ത് നിൽക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം വെള്ളം കൂടുതലുള്ള അല്ലെങ്കിൽ ഈർപ്പം കൂടുതൽ ശ്വസിച്ചു കഴിഞ്ഞാൽ ആടിന് ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് തറനിരപ്പിൽ നിന്നും പൊക്കി നീർവാർച്ചയുള്ള തറയുള്ള കൂടിൽ ആടിനെ നിർത്തുന്നത്. ഇതിൻ്റെ കൂടിൻ്റെ തറ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കാഷ്ടവും മൂത്രവും ഒക്കെ കൂടിൻ്റെ ഇടയിലൂടെ താഴോട്ട് പോവുകയും അതുപോലെ തന്നെ അത് ഒഴുകി ഇച്ചിരി മാറി കൂടിൽ നിന്നും ശകലം മാറി പോയി ശേഖരിക്കുകയും ചെയ്യുന്ന രീതിയാണ്. അപ്പം ഈ മൂത്രത്തിൻ്റെയൊക്കെ ദുർഗന്ധം ലഭിക്കുക ആടിന് പ്രശ്നമുണ്ടാക്കത്തില്ല. അതുപോലെ തന്നെ അവർ വെള്ളം കുടിക്കുമ്പോഴാണെങ്കിലും തറയെ വീണ് കെട്ടി നിൽക്കുന്ന ഒരു സാഹചര്യം വരത്തില്ല. അപ്പോൾ അതൊക്കെ ആടിൻ്റെ ആരോഗ്യപരമായ അടിസ്ഥാന കാര്യങ്ങളാണ്. പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മൾക്ക് ഭക്ഷണമാക്കി ഉപയോഗിക്കാൻ പറ്റുന്ന ഏത് സാധനവും നമുക്ക് മുന്നോട്ടും നല്ല വ്യാപാര അല്ലെ വ്യവസായ സാധ്യതയുള്ള ഒരു മേഖല തന്നെയാണ് ആടിനെ വളർത്തുവാൻ. അത് പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ള കൂടിനോടൊപ്പം തന്നെ അതിനെ അഴിച്ചു വിട്ടുകൂടെ വളർത്തത്തക്ക രീതിയിലുള്ള ഒരു സൗകര്യം ഉണ്ടെങ്കിൽ ഏവർക്കും ആട് വളർത്തൽ ഒരു വരുമാന മാർഗമായിട്ട് സ്വീകരിക്കാവുന്നതാണ്.